ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും രഹസ്യമായും പരസ്യമായും വാക്കിലും പ്രവൃത്തിയിലും അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. അള്ളാഹുവിനെ ഒരാൾ സൂക്ഷിച്ച് ജീവിച്ചാൽ അയാളുടെ പ്രശ്നങ്ങളിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തെ കരകയറ്റാമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഇന്നഹു മൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ. ഒരു മഖ്റജ്, ഒരു എക്സിറ്റ്, അവന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഒരു പോംവഴി, ഒരു രക്ഷപ്പെടൽ അള്ളാഹു നൽകാമെന്ന് തഖ്വ കാണിക്കുന്ന ആളുകളോട് അള്ളാഹു നൽകിയ വാഗ്ദാനമാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മുമ്പിൽ നമ്മുടെ ഏറ്റവും വലിയ ഒരു സന്തോഷ ദിനം വന്നിരിക്കുകയാണ്, ബലി പെരുന്നാൾ. പെരുന്നാളിന്റെ പേര് തന്നെ ബലി പെരുന്നാൾ എന്നാണ്. ഒരു വലിയ ചരിത്രത്തെ ഓർമ്മിക്കാതെ ആ വലിയ പെരുന്നാൾ മുന്നോട്ട് പോവുകയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയുന്ന ഒന്നാണ്. ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു കൊടുത്തൊരു വാക്ക്. ലോക ജനങ്ങൾക്ക് ഞാൻ നിന്നെ ഇമാമാക്കുമെന്ന്. മുസ്ലിങ്ങളുടെ മാത്രം നേതാവല്ല ഇബ്രാഹിം നബി. നമുക്ക് ഇബ്രാഹിം നബി റോൾ മോഡലാണ്. മുഹമ്മദ് നബിക്ക് ഇബ്രാഹിം നബി റോൾ മോഡലാണ്. അനേകം ആയത്തുകളും അതിലേറെ ആയത്തുകളേക്കാൾ കൂടുതൽ വഹീകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ട് സുന്നത്തായിട്ട്. ഖുർആനും ഹിക്മത്തും അള്ളാഹു നൽകിയതാണ്. അത് മതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. പക്ഷേ നബിയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് സുമ്മ ഔഹൈന ഇലൈക അൻ ഇത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫ. ഹനീഫായ ഇബ്രാഹീമിനെ നീ റോൾ മോഡലാക്കണം എന്നാ, ഇത്തിബായ് ചെയ്യണം, പിൻപറ്റണം. ആയത്തുകളുണ്ട് നബിക്ക് പിൻപറ്റാൻ, ഹദീസുകളുണ്ട്, അത് മതി. പക്ഷേ അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഇബ്രാഹിം നബിയുടെ റോൾ മോഡൽ. മുഹമ്മദ് നബിയോട് അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. നമ്മോടും പറഞ്ഞിട്ടുള്ളത് എന്താ? ഫത്തബിഉ മില്ലത ഇബ്രാഹിമ ഹനീഫൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഹനീഫായ ഇബ്രാഹിം നബിയെ നിങ്ങളെല്ലാവരും ഇത്തിബായ് ചെയ്യണമെന്നാണ്. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ അള്ളാഹു ഉപയോഗിച്ചൊരു വാക്കാണ് ഹനീഫൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഹനീഫൻ എന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ വമാ കാന മിനൽ മുശ്രിക്കീൻ എന്ന് പറയേണ്ടതില്ല ശരിക്ക്. അത്രക്കും ഹനീഫ് എന്ന വാക്ക് ശരിക്കും ആ വാക്കിന്റെ അർത്ഥം മാഇലു മിനശ്ശിർക്കി ഇല തൗഹീദ് എന്നാണ്. ഷിർക്കിൽ നിന്നും തൗഹീദിലേക്ക് ചെരിഞ്ഞു നിൽക്കുകയാണ്. നേരെ പോവുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ തൗഹീദിലേക്ക് ചെരിഞ്ഞു പോകുക എന്നുള്ളതാണ് ആ വാക്കിന്റെ അർത്ഥം. ഒരു വസ്തുവിലേക്ക് ചില ആളുകൾ പ്രസംഗിക്കുമ്പോൾ ചില വിഷയങ്ങളിലേക്ക് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുക. ചില ആളുകൾ ഓരോ വിഷയത്തിൽ ഓരോരുത്തർക്കും ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാവും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചര്യകളൊക്കെ തൗഹീദിലേക്ക് ഊന്നിയിട്ടായിരിക്കും എപ്പോഴും എല്ലാ പ്രവർത്തനങ്ങളും.
അതുകൊണ്ടാണ് ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഹനീഫൻ വമാ കാന മിനൽ മുശ്രിക്കീൻ എന്നിങ്ങനെ പറയുന്നത്. ഷിർക്കില്ല, വെറും തൗഹീദിലേക്ക് ചാഞ്ഞുകൊണ്ട് മാത്രമാണ് ഇബ്രാഹിം നബിയുടെ എല്ലാ പ്രവർത്തനങ്ങളും. ജനങ്ങൾക്ക് ഇമാമാക്കാന്ന് പറഞ്ഞപ്പോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ തന്നെ ചെയ്തു. മുസ്ലിങ്ങൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് അവരുടെ റോൾ മോഡലായി ഇബ്രാഹിം നബിയെ കാണുന്നു. നമ്മൾ ഇന്നും ഖുതുബക്ക് വിഷയമെടുത്തത് ഇബ്രാഹിം നബിയാണ്. മുഹമ്മദ് നബിയുടെ മുമ്പ് വന്നൊരു പ്രവാചകനുണ്ട്, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം. അവർ പറയുന്നത് ഞങ്ങൾ ഇബ്രാഹിം നബിയുടെ ആൾക്കാരാന്നാ. ക്രിസ്ത്യാനികൾ അബ്രഹാം പ്രവാചകന്റെ ആളുകളായിട്ട് അവകാശപ്പെടുന്നത്. ലോകത്തെ സെമിറ്റിക് റിലീജിയൻസിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ രണ്ട് മതങ്ങൾക്ക് പിന്നിലുള്ള മറ്റൊന്ന് ജൂതമതമാണ്. ജൂതന്മാർ, യഹൂദന്മാർ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിൻഗാമികളെന്ന് സ്വയം അവകാശപ്പെടുന്ന ആളുകൾ, അവരും പറയുന്നത് യഹൂദികൾ മില്ലത്ത് ഇബ്രാഹിമാണെന്ന, ഇബ്രാഹിം നബിന്റെ മില്ലത്തിൽപ്പെട്ടതാ ഞങ്ങളെന്ന. അപ്പൊ ലോകത്ത് ക്രിസ്ത്യാനികളും ജൂതന്മാരും മുസ്ലിങ്ങളും റോൾ മോഡലാക്കുന്നുണ്ട്. പക്ഷെ മുഹമ്മദ് നബിയെ ക്രിസ്ത്യാനികളും ജൂതന്മാരും അംഗീകരിക്കുന്നില്ല. ഈസാ നബിയെ ജൂതന്മാർ അംഗീകരിക്കുന്നില്ല. പക്ഷെ ഇവർ മൂന്ന് പേര് അംഗീകരിക്കുന്നുണ്ട് ഇബ്രാഹിം നബിയെ. ഇനി അവർ മാത്രമാണോ അംഗീകരിക്കുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വന്നപ്പോ മക്കയിലെ മുശ്രിക്കുകൾ എന്താ അവകാശപ്പെട്ടിരുന്നത്? അവരാരെ ആരാധിച്ചിരുന്നത്? ഈ ഇബ്രാഹിം നബിയെ. അപ്പൊ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് നമുക്കറിയാത്ത അത്രയും ജനങ്ങൾക്ക് ഉണ്ടാകും. ഞാനൊരിക്കൽ പുസ്തകത്തിൽ വായിച്ചു, നമുക്ക് നിഷേധിക്കാനോ സത്യപ്പെടുത്താനോ പറ്റുന്നില്ല. നമ്മുടെ നാട്ടിലെ ബ്രാഹ്മണന്മാർ എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, ഈ ബ്രഹ്മൺ എന്ന വാക്ക് ഇബ്രാഹീമൻ എന്ന വാക്കിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്ന് പോലും മത താരതമ്യ പഠനത്തിന്റെ ആളുകൾ പറയുന്നുണ്ട്. നമുക്ക് വിശ്വസിക്കാൻ നിർവാഹമില്ല, പക്ഷെ നമ്മൾ നിഷേധിക്കുന്നില്ല. വലാ നുസദ്ദിഖു വലാ നുകദ്ദിബു, നമുക്കറിയില്ല. പക്ഷെ എത്രത്തോളം ജനങ്ങളിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് സ്ഥാനമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒരിക്കലും ഇത്തരം കാര്യങ്ങളിൽ മാറ്റി നിർത്താൻ പറ്റാത്തത്. ലോക ജനങ്ങളോട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അതാ, വമൻ അഹ്സനു ദീനൻ മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിൻ. വളരെ ഇഹ്സാനോട് കൂടി തന്റെ മുഖത്തെ അള്ളാഹുവിന് തിരിച്ച അവനേക്കാൾ തന്റെ ദീൻ നന്നാക്കിയത് ആരാണ്? എന്റെ മുഖം ഇനി വജ്ഹതു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം നബിന്റെ വാക്കുകളാണത്. ആ വാക്കുകളെ നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്നത്. ഇബ്രാഹിം നബിന്റെ വാക്ക് നമ്മൾ നിസ്കാരത്തിലുള്ളത്. നിസ്കാരത്തിന്റെ തുടക്കം തന്നെ അതാ. നിസ്കാരത്തിന്റെ അവസാനത്തിലോ അല്ലാഹു സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വ അലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അവിടെ ഇബ്രാഹിം നബിനെ ഒഴിവാക്കാൻ കഴിയണില്ല. അപ്പൊ നമ്മളറിയാതെ നമ്മുടെ രക്തത്തിലുള്ള ഒരാളാണ് ആര്? ഇബ്രാഹിം നബി. നമ്മളറിയാതെ, നമ്മൾ അറിയുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ഇബാദത്തുകളിൽ സ്വാധീനം ചെലുത്തപ്പെട്ടിട്ടുണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്.
നമ്മളെ പ്രാർത്ഥനകളിലുണ്ട്, അസ്ബഹ്ന അലാ ഫിത്രത്തിൽ ഇസ്ലാം വ അലാ കലിമത്തിൽ ഇഖ്ലാസ് വ അലാ ദീനി നബീന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അലാ മില്ലത്തി ഇബ്രാഹീമ ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. നമ്മുടെ പ്രാർത്ഥനകളിലും അതാണ്. അപ്പൊ നമ്മൾ ഇബ്രാഹിം നബി നമ്മളെ ബന്ധം എന്താ? അത് നമ്മുടെ ജീവിതത്തിൽ വേണ്ടേ? നമ്മുടെ ലൈഫിൽ വേണ്ടേ? മക്കൾ നമ്മൾ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലാണ് പോകുന്നത് എന്ന് വിലപിക്കുന്ന ആളുകൾ നമ്മുടെ മക്കളൊക്കെ ഇസ്മായിൽ നബി ആകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ബാപ്പ ഇബ്രാഹിം നബി ആകണ്ട ആദ്യം. ബാപ്പ ഇബ്രാഹിം നബി ആയതുകൊണ്ടല്ലേ മകൻ ഇസ്മായിൽ നബി ആയത്? നമ്മൾ ഇബ്രാഹിം നബി ആകുമ്പോഴല്ലേ നമ്മളെ മക്കൾ ഇസ്മായിൽ നബി ആകണം നമ്മളൊക്കെ ആഗ്രഹിക്കാൻ വകുപ്പുള്ളൂ. ഈ മക്കൾ പിതാവ് ഇബ്രാഹിം നബി ആകാൻ തയ്യാറായാൽ നമുക്ക് മക്കളെ ഇസ്മായിൽ നബി ആക്കി വളർത്താൻ പറ്റും. ഇബ്രാഹിം നബിയുടെ സ്വഭാവങ്ങള്, പെരുമാറ്റങ്ങള്, മര്യാദകള് ഓരോന്നും നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലതും കാണിച്ചു തന്നു. മുഹമ്മദ് നബിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആദർശത്തിൽ മാത്രമല്ല റോൾ മോഡല്, ആ ബോഡി സ്ട്രക്ചറിൽ പോലും ഇബ്രാഹിം നബിന്റെ മോഡലായിരുന്നു. മിഅ്റാജിന്റെ സമയത്ത് ഏഴാം ആകാശത്ത് ബൈത്തുൽ മഅ്മൂറിലേക്ക് ചാരിയിരിക്കുന്നുണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. മിഅ്റാജിന്റെ സമയത്ത് റസൂല ഇബ്രാഹിം നബിയെ കണ്ടു. എന്നിട്ട് അപ്പോ സമയത്ത് ജിബ്രീൽ പറഞ്ഞു, ഇതാണ് ഇബ്രാഹിം, അതാ ഇബ്രാഹിം അബീക ഇബ്രാഹിം ഫസല്ലിം അലൈഹി. അങ്ങനെ ഞാൻ സലാം പറഞ്ഞു ഇബ്രാഹിം നബിയോട്, സലാം മടക്കി. എന്നിട്ട് ഇബ്രാഹിം നബിയുടെ ശരീരത്തിലേക്ക് നോക്കി, എൻ്റെ അതേ ബോഡി സ്ട്രക്ചർ, എൻ്റെ അതേ മുഖം, എൻ്റെ അതേ കൈകൾ, എൻ്റെ അതേ ചെസ്റ്റ്, ഇബ്രാഹിം നബിന്റെ സെയിം ബോഡി സ്ട്രക്ചർ ആയിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടിയെന്ന. എന്നിട്ട് റസൂൽ മിറാജ് കഴിഞ്ഞ് വന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇബ്രാഹിം നബിനെ കാണണമെങ്കിൽ എന്നെ കണ്ടാൽ മതി. അത്രത്തോളം ഉണ്ട് ഇബ്രാഹിം നബിന്റെ സാദൃശ്യം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. ഏൽപ്പിച്ച കടമകൾ മുഴുവൻ നിർവഹിച്ചൊരു പ്രവാചകൻ, ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ മാത്രം യാത്ര ചെയ്തൊരു പ്രവാചകൻ. ഒരു മനുഷ്യന് തന്റെ ജീവിതത്തിൽ ചെയ്തു തീർക്കാൻ കഴിയുന്നതിലപ്പുറം വിപ്ലവം സൃഷ്ടിച്ചൊരു പ്രവാചകൻ. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൽഗുണങ്ങളൊന്നുമില്ലാതെ ബലികർമ്മത്തിന് പേര് കൊടുത്തിട്ട് എന്താ കാര്യം? നമ്മളിൽ ക്വാളിറ്റി വേണം. പണമുള്ള ആർക്കും ബലിമൃഗത്തിന് അറക്കാൻ പറ്റും. അവൻ പല വകുപ്പിലും പൈസ ചെലവാക്കുന്ന പോലെ ഇവിടെയും ഒരു ഷെയർ ചെലവാക്കി എന്നേ ഉള്ളൂ. പക്ഷേ ആ ബലിയുടെ രക്തമോ മാംസമോ ഒന്നും അള്ളാഹുവിലേക്ക് കയറി പോകുന്നില്ല. കയറിപ്പോകുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഈമാനും തഖ്വയുമാണ്. അതാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്മൾ റോൾ മോഡലാക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് അതാണ്. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം, ഇബ്രാഹിം, ഞാൻ പറയുന്ന മുഴുവൻ കാര്യങ്ങൾക്കും നീ അവിടെ കീഴ്പ്പെട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞപ്പോൾ ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു. ഇബ്രാഹിം നബിക്ക് അതൊരു പ്രയാസമല്ല.
വിത്ത് ഗുണം 10 ഗുണം എന്ന് പറഞ്ഞതുപോലെ അതേപോലെ ഒരു മകനും അറുക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ഇപ്പൊ നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടതിനൊക്കെ അറക്കാൻ നിൽക്കണോ എന്നൊന്നും മകൻ ചോദിച്ചില്ല. നമ്മൾ ചോദിക്കൂലേ? നമ്മളെ വാപ്പ സ്വപ്നത്തിൽ കണ്ടൊരു കാര്യം നമ്മളോട് പറഞ്ഞ് നമ്മൾ പറയും, എത്ര വാപ്പ നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടതിനൊക്കെ എന്നെ അറക്കാൻ നിൽക്കുക ചോദിച്ചില്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനെ തോന്നിയില്ല. കാരണം അങ്ങനെ തോന്നണമെങ്കിൽ ആദ്യം ഇബ്രാഹിം നബിക്കല്ലേ തോന്നേണ്ടത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇത് സ്വപ്നാന്ന് തോന്നിയില്ലല്ലോ. ഇതൊരു വഹിയായിട്ട് ഇബ്രാഹിം നബിക്ക് തോന്നിയില്ലെങ്കിൽ എന്റെ വാപ്പാക്ക് ഈ വിഷയത്തിൽ തെറ്റ് പറ്റൂല, അള്ളാന്റെ കാവലുള്ളവനാണ് എന്ന് മനസ്സിലാക്കിയ മകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ നിന്നുകൊടുത്തു. ആ ഇബ്രാഹിം നബിന്റെ കണ്ണുന്നൊരു കണ്ണീര് വരാതിരിക്കാനാണ് എന്നെ കമയത്തി കടത്തിയാൽ മതി, ആ നേരത്തെ വേദനിച്ച് ഞാൻ എന്തെങ്കിലും പ്രയാസപ്പെട്ടാൽ ഉപ്പാക്ക് മനസ്സ് പ്രയാസപ്പെടരുത് എന്നെ കമയത്തി കടത്താൻ പറഞ്ഞത്. അസ്ലിം, നീ കീഴ്പ്പെടുന്നു. അങ്ങനെ കീഴ്പ്പെട്ട ഒരാൾക്ക് പറയുന്ന പേരാണ് മുസ്ലിം. അത് പേര് മുഹമ്മദ് നമ്മുടെ റെക്കോർഡിൽ വന്നതുകൊണ്ട് മാത്രം നമ്മൾ മുസ്ലിം ആവില്ലല്ലോ. ഇസ്ലാമിലെ പ്രധാനപ്പെട്ട സ്തംഭങ്ങൾ നിലനിർത്തി പോകുന്ന ആളുകൾക്കാണ് മുസ്ലിം എന്ന് പറയുന്നത്. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ അത്രമാത്രം നമ്മളിൽ സ്വാധീനമുണ്ടായിരിക്കണം. ഞാനിത് പറയാൻ കാരണം, നാളെ ഉലോഹിയത്തിലേക്ക് പോകുമ്പോൾ എൻ്റെ റോൾ മോഡലായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിൻഗാമിയാണ് ഞാൻ ഈമാനിലും തഖ്വയിലും സമർപ്പണത്തിലും എന്നൊരു ഉദ്ദേശം ആ അറവിന് പോകുന്ന സമയത്ത് നമുക്കുണ്ടായിരിക്കണം. അറവിന് പണം കൊടുക്കാൻ കഴിയാത്ത ആളുകൾക്ക് പണമില്ലാത്തതിന്റെ പേരിൽ മാത്രമാണ് എന്നും മനസ്സുകൊണ്ട് ഞാൻ ഇപ്പോഴും ഇബ്രാഹിം നബിയാണെന്ന് തോന്നാൻ നമുക്ക് കഴിയണം. ഇബ്രാഹിം നബിയുടെ ചരിത്രം ഞാൻ പറയുന്നില്ല, കാരണം കേട്ട് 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 തഴമ്പിച്ചിട്ടുണ്ട് നിങ്ങൾ. എന്നേക്കാൾ നിങ്ങൾക്ക് അറിയാതെ ഒരുപാട് ആൾക്കാരുടെ പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്തായിരുന്നോ അള്ളാഹുവിന്റെ മുമ്പിൽ അതാണ് ഞാൻ എന്ന് നമ്മുടെ മനസ്സിൽ വരണം. അങ്ങനെയാണ് നമ്മൾ പെരുന്നാളിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്. അങ്ങനെയാണ് ബലി പെരുന്നാൾ ബലിയിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, രണ്ട് ബലികളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടാണ് ഞാൻ ഈ നിൽക്കുന്നത്. രണ്ട് ബലികളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടിട്ട് അവിടെ നിൽക്കുന്നത്. ഒന്ന്, പിതാവ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ആജ്ഞപ്രകാരം ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബലിക്ക് നിർത്തി. അതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചതായിരുന്നു, അല്ലാതെ ഒരു കുട്ടിനെ ബലിയർക്കാൻ വേണ്ടിയിട്ടല്ല. എത്രത്തോളം ഇബ്രാഹിം നബിക്ക് ഇതിന് തയ്യാറാകും മാനസികമായിട്ടെന്ന് അള്ളാഹ് ടെസ്റ്റ് ചെയ്യാണ്. വെറും പ്രതികൂല സാഹചര്യങ്ങളിൽ ജീവിച്ച ഒരു പ്രവാചകൻ അവിടെ വിജയിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിജയിച്ചു. അങ്ങനെ മകൻ ഇസ്മായിൽ മരിക്കാതെ ജീവിച്ചു. അങ്ങനെയാണ് പിന്നീട് കുടുംബമുണ്ടാകുന്നത്, പിന്നീട് മക്കളുണ്ടാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒന്നാമത്തെ ബലിയിൽ നിന്ന് റസൂൽ രക്ഷപ്പെടുന്നതുണ്ട്. രണ്ടാമത്തേത്, ഒരു കാലത്ത് മക്കയിലെ സംസം കിണർ നഷ്ടപ്പെട്ടിരുന്നു. വെള്ളപ്പൊക്കമോ മറ്റൊക്കെ വന്നിട്ട് കിണർ തൂർന്നു. എവിടെയാണെന്ന് അറിയുന്നില്ല. അറബികളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ടായിരുന്നത് സംസം കിണറിന്റെ ആളുകൾ എന്നുള്ളതായിരുന്നു. ആ പേര് അവർക്ക് നഷ്ടപ്പെട്ടു. പിന്നീട് അബ്ദുൽ മുത്തലിബ് ഒരിക്കൽ സ്വപ്നം കണ്ടു സംസം കിണർ നിൽക്കുന്ന സ്ഥാനം എവിടെയെന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ അബ്ദുൽ മുത്തലിബ് ആളുകളെ കൂട്ടി അവിടെ മണ്ണെടുത്തു, സംസം വീണ്ടെടുത്തു. അങ്ങനെ അബ്ദുൽ മുത്തലിബിന് മക്കയിൽ ഖുറൈശികൾക്കിടയിൽ വമ്പിച്ച സ്ഥാനം കിട്ടി. പക്ഷേ അത് തിരിച്ചെടുത്തത് അബ്ദുൽ മുത്തലിബ് ആണെങ്കിലും എല്ലാ ഖുറൈശികളും അറബികളും അവർ ഞങ്ങളൊക്കെ ഇതിന്റെ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് അത് ഏറ്റെടുത്തു. അത് അവരിൽ നിന്ന് തടഞ്ഞ് പിടിച്ചു വാങ്ങാൻ അബ്ദുൽ മുത്തലിബിന് സാധിച്ചില്ല. അപ്പൊ അബ്ദുൽ മുത്തലിബ് ഒരു നേർച്ച ചെയ്തു, എനിക്ക് ആൺകുട്ടികളില്ലാഞ്ഞിട്ടാണല്ലോ എന്നിൽ നിന്ന് നിങ്ങൾ ഈ തട്ടിപ്പറിച്ചത്, എനിക്ക് അള്ളാഹു 10 ആൺകുട്ടികളെ തന്നാൽ അതിലൊരു കുട്ടിയെ ഞാൻ അള്ളാഹുവിന് നേർച്ച കൊടുക്കും, ബലിയർക്കുന്നു നേർച്ച ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല 11 കുട്ടികളാണ് കൊടുത്തു. ഒരു 10 ആൺകുട്ടികളും ഒരു സഫിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. അതിൽപ്പെട്ട ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാപ്പ അബ്ദുള്ള, ഹംസ ഒക്കെ, അബൂലഹബ് ഒക്കെ. അങ്ങനെ അവർ ബലിയർക്കാൻ തയ്യാറായി. നറുക്കെടുത്തപ്പോ കിട്ടിയത് അബ്ദുള്ളക്ക. അപ്പൊ ആളുകൾ പറഞ്ഞു അബ്ദുള്ളനെ അറക്കരുത്, നല്ല കുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പൊ അബ്ദുള്ളക്ക് പകരം ഞാൻ വേറൊരാളെ അറക്കാം എന്ന് പറഞ്ഞ് രണ്ടാമത് നേർച്ചിട്ടു. ഒന്നാമത്തെ നേർച്ച നടപ്പാക്കാൻ, ഒന്നാമത്തെ നറുക്കിൽ കിട്ടിയത് നടപ്പാക്കാൻ പറ്റാത്തതുകൊണ്ട് 10 ഒട്ടകത്തെ ഞാൻ ബലി കൊടുക്കാം, പ്ലസ് രണ്ടാമത്തെ നറുക്കിൽ കിട്ടുന്ന ഒരാൾക്കും കൊടുക്കാൻ പറഞ്ഞു. അത് അബ്ദുള്ളക്ക് കിട്ടി. 10 നറുക്കും അബ്ദുള്ളക്ക് കിട്ടിയപ്പോ 100 ഒട്ടകത്തിന് പകരം ബലിയറുത്തിട്ടാണ് അബ്ദുള്ള എന്ന് പറയുന്ന മകനെ രക്ഷപ്പെടുത്തിയത്. ആ ബലിയിൽ നിന്ന് രക്ഷപ്പെട്ട ആളാണ് അറിയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ പറയാറുണ്ട്, 2 ബലികളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടാണ് എൻ്റെ പിതാക്കൾ രണ്ടാൾ ബലിക്ക് വേണ്ടി പോകേണ്ടതായിരുന്നു എന്നുള്ളത്. അപ്പം നാളെ നമ്മൾ ബലിയറക്കാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈമാനും തഖ്വയും ഈ സമർപ്പണ ചിന്തകളും ഉണ്ടാകണം. അതാണ് അള്ളാഹുവിലേക്ക് കയറിപ്പോകുന്നത്. മാംസമല്ല, നമ്മുടെ പണമല്ല പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു ഈമാനോട് കൂടി നല്ല തഖ്വയോട് കൂടി ഈ കർമ്മം നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ബലി നൽകുക എന്നതിലൂടെ നമ്മുടെ ഒരു ഈമാൻ വളർത്തിക്കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിന് മാംസം കിട്ടുക എന്നുള്ളതല്ല. ഇസ്ലാമിൽ രണ്ട് ആഘോഷങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പലതരത്തിലുള്ള ആഘോഷങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അപ്പൊ റസൂൽ അവരോട് ചോദിച്ചു, ഇതെന്താ ആഘോഷങ്ങൾ ഇങ്ങനെ? അവർ പറഞ്ഞു, ഞങ്ങളിവിടെ എല്ലാ വർഷവും സ്ഥിരമായിട്ട് ഇങ്ങനെ രണ്ട് ആഘോഷങ്ങൾ ഉണ്ടാകാറുണ്ട്. റസൂൽ പറഞ്ഞു, നമുക്ക് രണ്ട് ആഘോഷങ്ങൾ അള്ളാഹു ഇതിന് പകരം തന്നിട്ടുണ്ട്. അതാണ് ഈദുൽ ഫിത്തറും ഈദുൽ അൽഹായും. ഈദുൽ ഫിത്തർ എന്നത് ഫിത്തർ സക്കാത്ത് കൊടുത്തിട്ടുള്ള പെരുന്നാളാണ്. അത് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുള്ള ആഘോഷമാണ്. ഇസ്ലാമിന്റെ ആഘോഷങ്ങൾ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ്, അള്ളാഹുവിനുള്ള ദിക്റുകളാണ്. അല്ല ഗാനമേള നടത്തിയിട്ടല്ല. ഈദ് നൈറ്റ് എന്നാൽ അത് മ്യൂസിക്കൽ നൈറ്റ് അല്ല.
അത് അന്ന് ഇറങ്ങുന്ന പുതിയ സിനിമക്ക് പോകാനുള്ളതിനല്ല പെരുന്നാൾ എന്ന് പറയുന്നത്. പെരുന്നാൾ ആഘോഷിക്കൽ അങ്ങനെയല്ല. പെരുന്നാൾ ആഘോഷിക്കല് നാട്ടിൽ കിട്ടാവുന്ന ഏറ്റവും ചൊറുക്കുള്ള വസ്ത്രം വാങ്ങിയിട്ട് ബോഡി പ്രദർശിപ്പിച്ച് നടക്കുന്നതല്ല ഈദ് എന്ന് പറയുന്നത്. അത് അള്ളാഹുവിനെ ദിക്ർ ചെയ്തുകൊണ്ടും പാവങ്ങൾക്ക് ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ടാണ് ചെറിയ പെരുന്നാൾ. ബലി പെരുന്നാളോ, ബലി പെരുന്നാളിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് ഇത് തക്ബീറുകളും തഹലീലുകളും തഹ്മീദുകളും തസ്ബീഹുകളും കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇബാദത്തുകളുണ്ട്, അതോടൊപ്പം പാവങ്ങൾക്ക് ഭക്ഷണമുണ്ട്. അതാണ് ഇസ്ലാമിലെ ഈദുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈദ് നിർവഹിക്കേണ്ടത് മറ്റാഘോഷങ്ങളെ പോലെ ആഘോഷിച്ചിട്ടല്ല. ഈമാൻ കരഗതമാക്കുന്ന പാവങ്ങൾക്ക്, നമ്മളൊക്കെ അല്ലെങ്കിലും നമ്മളൊക്കെ ഈ ഭൂമിയിൽ ഒരുപാട് കൊല്ലം ജീവിച്ചിരുന്നു എന്നുള്ളതിന് നല്ല ഓർമ്മകൾ വേണ്ടേ? ഞാൻ ഈ ജീവിച്ചിരുന്നു എന്നുള്ളതിന് ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം വേണ്ടേ? നബിയോട് ചോദിച്ചില്ലേ സ്വഹാബത്ത്, മൻ അഹബ്ബുന്നാസി ഇലല്ലാ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരാരാന്ന് ചോദിച്ചപ്പോൾ റസൂൽ കൊടുത്ത ഉത്തരം എന്താ? അൻഫഅഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരമുള്ള മനുഷ്യന്മാരാണ്. ജനങ്ങൾക്ക് ഉപകാരമുള്ള മനുഷ്യനാണ് അള്ളാഹിന് ഇഷ്ടം. ഞാൻ ഇവിടെ ഇത്രയും കാലം ജീവിച്ചിട്ട് എന്റെ അയൽവാസികൾക്ക് എന്ത് ഗുണം ഉണ്ടായത്? എന്റെ കുടുംബക്കാർക്ക് എന്ത് ഗുണം? ഈ നാട്ടുകാർക്ക് എന്ത് ഫലം? നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക, മരിക്കണതിന് മുമ്പ് ജനങ്ങൾക്ക് എന്ത് ഉപകാരം ചെയ്തു കൊടുത്തു എന്നുള്ളത്. ആ ഉപകാരങ്ങളൊക്കെയാണ് നമ്മൾ ഇതിലൂടെ നിർവഹിക്കേണ്ടത്. നാളെ പെരുന്നാളിലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആ സുന്നത്തുകൾ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, ഉളുഹിയത്തിൽ ചേരുക എന്നുള്ളത് തന്നെ. പണം കൊടുത്ത് ഉളുഹിയത്തിൽ ചേരാൻ സാധിക്കാത്ത ആളുകൾ ആ പരിപാടിയിലെങ്കിലും പങ്കെടുത്തിട്ട് പ്രതിഫലം കരസ്ഥമാക്കാൻ നോക്കുക. നമ്മൾ അറുത്തിട്ടില്ല, ശരിയാണ്, പക്ഷെ അറുക്കുന്ന ആളുകളില്ലേ, അവരെ സഹായിക്കുക. മാനസികമായി നിങ്ങൾ അറുത്തു എന്നുള്ളൊരു അവസ്ഥയിലേക്കെങ്കിലും നിങ്ങൾ എത്തുക. അല്ലാതെ അറവിന്റെ ആൾക്കാർ അറവായിട്ട് പോവാ, നമ്മൾ അങ്ങനെ അങ്ങാടിയിലൂടെയോ മറ്റ് സ്ഥലങ്ങളിലൂടെയോ യാത്ര പോവുക എന്നുള്ളതല്ല. നമ്മളും മാനസികമായും ശാരീരികമായും അതിൽ പങ്കെടുക്കുക, സാമ്പത്തികമായി പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ. ഇനി അങ്ങനെ ഉളുഹിയത്തിന് ഉദ്ദേശിച്ച ആളുകൾ കഴിഞ്ഞ 9 ദിവസം അവർ നഖവും മുടിയും ഒന്നും എടുത്തിട്ടുണ്ടായിരിക്കില്ല. നാളെ പെരുന്നാളാണ്, ഇന്ന് രാത്രി പോയിട്ട് ഷേവ് ചെയ്യാൻ നിൽക്കണ്ട, തലമുടി മുറിക്കാൻ നിൽക്കണ്ട, ഭംഗി കൂട്ടണ്ട. അത് മുടിയാകട്ടെ അല്ലെങ്കിൽ നമ്മുടെ നഖം മുറിക്കലാകട്ടെ, ഇതൊക്കെ നീക്കം ചെയ്യുന്നത് അറവിന് ശേഷം. മാത്രമല്ല, ചെറിയ പെരുന്നാളിനൊരു സുന്നത്തുണ്ടായിരുന്നു. നമുക്കറിയാം, നോമ്പിന് ഭക്ഷണം കഴിക്കാതെ ഒരു മാസക്കാലം ജീവിച്ച നമ്മൾ പെരുന്നാളിന് പള്ളിയിൽ പോകുമ്പോൾ ഇന്ന് നോമ്പല്ല എന്നൊരു സ്വയം ബോധ്യപ്പെടലിന് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നതായിരുന്നു അന്ന് സുന്നത്തെങ്കിൽ, ഇനി ഭക്ഷണം ഉളുഹിയത്തിൽ പങ്കുചേരുന്ന ആളുകൾ ഭക്ഷണം കഴിക്കാതെ പോകുക എന്നുള്ളതാണ് സുന്നത്ത്. അതിന്റെ കൂടെ മറ്റൊരു സുന്നത്ത് കൂടിയുണ്ട്. ആദ്യത്തെ ഭക്ഷണം ഉളുഹിയത്തറുത്ത ആ ബലിമൃഗത്തിന്റെ മാംസത്തിൽ നിന്നും കഴിക്കുക എന്നുള്ളതാണ്. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചെന്ന സുന്നത്ത്.
നമ്മൾ ബലിയർത്താൽ അതിൽ നിന്നും ആദ്യം വേവിച്ചിട്ടാകട്ടെ, ഇനി വേവിക്കാതെ തിന്നാൻ പറ്റുന്ന പാർട്സൊക്കെ ഉണ്ടല്ലോ, അതാകട്ടെ എടുത്ത് അത് കഴിക്കുക എന്നുള്ളതാണ് അതിലുള്ള ഒരു സുന്നത്ത്. അതേപോലെ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ഉള്ളതിൽ നല്ല വസ്ത്രം ധരിക്കുക, നല്ല വൃത്തിയുള്ളത്, സുഗന്ധം പൂശുക, പെരുന്നാളുകൾക്ക് കുളിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുന്നത്തുകളായിരുന്നു. അതുപോലെ തക്ബീറുകൾ, അറഫയുടെ ദിവസത്തിന്റെ ഫജ്ർ മുതൽ അയ്യാമു തശ്രീഖിന്റെ ആ അവസാന സമയം വരെ, അസ്തമയം വരെ തക്ബീറുകൾ വർദ്ധിപ്പിക്കുക എന്നത്. അതുപോലെ മുസല്ലയിലേക്ക് കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ നടന്നു പോകുക എന്ന സുന്നത്തും നമുക്ക് കിട്ടും. അത് ദൂരം കൂടുതലാണെങ്കിൽ മാത്രം വാഹനം ഉപയോഗിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ വീട്ടിൽ നടന്നു പോകാൻ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ മാത്രം വാഹനങ്ങൾ ഉപയോഗിക്കുകയും അല്ലെങ്കിൽ നടന്ന് തന്നെ പള്ളിയിലേക്ക് എത്തുകയും ചെയ്യുക എന്നുള്ളത് നോക്കുക. ഈദ്ഗാഹ് സംഘടിപ്പിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ പെരുന്നാൾ നമസ്കാരങ്ങൾ ആർത്തവകാരികളായ സ്ത്രീകൾ പോലും അവിടെ പങ്കെടുക്കുക എന്നുള്ളത്. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞാൽ ആശംസകൾ, പെരുന്നാളിന് 4 ദിവസം മുമ്പേ തുടങ്ങും ഈദ് ഗ്രീറ്റിംഗ്സ്, ഈദ് ആശംസകളൊക്കെ ഉണ്ട്. പെരുന്നാൾ നമസ്കാരം നിർവഹിച്ചിട്ട് കൊടുക്കുക എന്നുള്ളതാണ് അതിന്റെ സുന്നത്ത്. അത് നമ്മുടെ നാട്ടിൽ ഈദ് മുബാറക്ക് എന്ന് പറയുന്നുണ്ട്, അത് തെറ്റൊന്നല്ല. ഈദ് മുബാറക്ക് എന്ന് പറയുന്നത് ഒരു ബർക്കത്തുള്ള ഈദാകട്ടെ എന്നുള്ളൊരു ആശംസയാണ്, നല്ല ആശംസയാണ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഹാബത്ത് പരസ്പരം കണ്ടാൽ ഒരു പ്രാർത്ഥനയാണ് നിർവഹിച്ചിരുന്നത്. ആ പ്രാർത്ഥന നമുക്ക് എടുക്കാം. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. തഖബ്ബലല്ലാഹ്, അള്ളാഹ് കബൂലാക്കട്ടെ. നീ ഉളുഹിയത്തിന് പങ്കെടുത്തു, നീ ഇത്രയും ദിവസം ഈ ദുൽഹജ്ജ് മാസത്തിൽ ചെയ്ത ഇബാദത്തുകൾ, അതുപോലെ തന്നെ നീ ഇപ്പോ നിസ്കാരം നിർവഹിച്ചു, ഖുതുബ കേൾക്കും, ഇതൊക്കെ ഇബാദത്തല്ലേ. തഖബ്ബലല്ലാഹ്, എന്റെ അടുത്ത് നിന്ന് അള്ളാഹു അത് സ്വീകരിക്കട്ടെ. ഇനി റമദാൻ മാസത്തിലാണെങ്കിൽ ആ റമദാന്റെ നോമ്പും പെരുന്നാളും ഒക്കെ കഴിഞ്ഞില്ലേ, തഖബ്ബലല്ലാഹ്, അള്ളാഹു നിന്നിൽ നിന്ന് സ്വീകരിക്കട്ടെ. അതൊരു പ്രാർത്ഥന കൂടിയായി. അല്ലെങ്കിൽ നമ്മുടെ ആശംസകളൊക്കെ പ്രാർത്ഥനയാണല്ലോ. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്താ? നിനക്ക് അള്ളാഹുവിന്റെ സലാമത്ത്, രക്ഷയും ശാന്തിയും ഒക്കെ കിട്ടട്ടെ എന്നുള്ളതാണ്. അതൊരു പ്രാർത്ഥനയാണ്. നമുക്കൊരാളൊരു ഉപകാരം തന്നാൽ സാധാരണ നമ്മൾ പറയൽ thanks എന്നാ, നന്ദി. അത് അയാൾക്ക് എന്തെങ്കിലും കിട്ടിയോ നന്ദി എന്ന് നമ്മൾ വായോട് പറഞ്ഞു എന്നല്ലാതെ അയാൾക്ക് എന്താ കിട്ടണേ? പക്ഷേ മുസ്ലിങ്ങൾ പറയണേ ജസാഖ് അള്ളാഹു ഖൈർ, നിനക്ക് അള്ളാഹു ഖൈർ നൽകട്ടെ എന്ന്. അതും പ്രാർത്ഥനയാണ്. നമ്മുടെ ആശംസകളൊക്കെ പ്രാർത്ഥനയാണ്. നമ്മുടെ മറ്റു ജനറലായിട്ടുള്ള നമ്മുടെ സോഷ്യൽ വിഷയങ്ങളും ഇസ്ലാം കാണിച്ചു തന്നിട്ടുള്ള മര്യാദകളും ഒന്ന് മാറ്റിവെച്ച് നോക്കുമ്പോഴാണ് എത്രത്തോളം അതിന് ഗുണകരമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതുപോലെ സ്വതക്കുകൾ വർദ്ധിപ്പിക്കുക. പെരുന്നാൾ നമസ്കാരത്തിന് വരുന്ന സമയത്ത് സ്വതക്ക് കയ്യിൽ പിടിക്കുക, അത് മനസ്സ് നിയ്യത്താക്കി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി പിരിക്കാറുണ്ടായിരുന്നു, എന്നിട്ടത് പാവങ്ങൾക്ക് വിതരണം ചെയ്യാറുണ്ടായിരുന്നു. സ്ത്രീകളോട് പ്രത്യേകമായി സ്വതക്കയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബയുടെ അവസാനം പറയും, അവരിൽ നിന്നും കൂടുതൽ വാങ്ങാറുണ്ടായിരുന്നു.
പിന്നെ സന്തോഷങ്ങളും അതുപോലെ ആഹ്ലാദങ്ങളൊക്കെ പ്രകടിപ്പിക്കുക. അന്ന് എന്തെങ്കിലുമൊക്കെ എൻജോയ്മെന്റിനുള്ള, ഇസ്ലാം ഹറാമാക്കിയിട്ടില്ലാത്ത എൻജോയ്മെന്റിനുള്ള എന്തെങ്കിലുമൊക്കെ കളികളോ മറ്റു കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുക. എന്നിട്ട് പെരുന്നാൾ എന്ന് പറയുമ്പോൾ അതൊരു ത്രില്ലായി കുട്ടികൾക്കൊക്കെ അനുഭവപ്പെടട്ടെ. അതിങ്ങനെ വൈകുന്നേരം മൊബൈലിൽ കളിച്ചു കുത്തിരിക്കുന്ന ഒരു അവസ്ഥക്ക് പകരം നമ്മുടെ നാട്, മഹല് ഒക്കെ അതിനുവേണ്ടി എന്തെങ്കിലും സൗകര്യങ്ങളൊക്കെ ഒരുക്കുക. ഇതൊക്കെ പെരുന്നാളുമായി ബന്ധപ്പെട്ട സുന്നത്തുകളിൽ ചിലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ബലി പെരുന്നാൾ ഈമാനോടും തഖ്വയോടും കൂടി നിർവഹിക്കുവാനും നമ്മളെ പോലെ പെരുന്നാൾ ആഘോഷിക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് നിർഭയത്വം കിട്ടുവാനും അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ലോകത്തിന്റെ പല ഭാഗത്തും ഇപ്പോൾ പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പെരുന്നാൾ ആഘോഷിക്കുന്നത് പോലും ഒഴിവാക്കണം എന്നാണ് നമ്മുടെ നാട്ടിൽ. വിർച്വൽ പെരുന്നാളുകൾ ആഘോഷിക്കും, അല്ലാതെ ഈദ്ഗാഹ് സംഘടിപ്പിക്കുക, ബലി അറക്കുക, ഇനി പശുവിനെ അറക്കരുത് എന്നുള്ളത് മാത്രമല്ല, ബലിമൃഗം പോലും വേണ്ട എന്നുള്ളിടത്താണ് പല പ്രസ്താവനകളും വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സത്യനിഷേധികളിൽ നിന്നും നമ്മുടെ ഉമ്മത്തിനെ രക്ഷിക്കുമാറാകട്ടെ.